ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബാൽസം ചെടിയാട്ടോ. ഹൈബ്രിഡ് വെറൈറ്റിയിലും അല്ലാതെ നമുക്ക് ബാൽസം ചെടികളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് ടൈം ആയി കഴിഞ്ഞാൽ നമ്മളെ ഗാർഡനിൽ ഈ ഒരു ചെടി മാത്രം മതി നല്ല ഭംഗിയിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ തന്നെ ഇപ്പോൾ ഒന്നോ രണ്ടോ കഷ്ണത്തിൽ നിന്നാട്ടോ ഇത്രയേറെ തൈകളും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഒരുപാട് തൈകളും ഒരുപാട് പോട്ടിലായിട്ടുണ്ടാകുമ്പോൾ ഒരുമിച്ച് പൂവിടുമ്പോൾ നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഈ ഒരു ബാൽസം ചെടിയുടെ സീസണാണ്. സിംഗിൾ പെറ്റൽസിലും ഡബിൾ പെറ്റൽസിലും അതുപോലെ തന്നെ ഡബിൾ ഷെയ്ഡിലൊക്കെ വരുന്ന ബാൽസം ചെടികളുണ്ട്. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നമുക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും നമ്മളെ നാടൻ വെറൈറ്റീനെക്കാട്ടിയും നല്ല വലുപ്പമുള്ളതാണ്. അതുപോലെ തന്നെ കളറൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഡാർക്ക് കളറാണ്. ഒരു പിങ്ക് ഡാർക്കും അതുപോലെ തന്നെ മജന്ത ഷെയ്ഡിലുമുള്ള രണ്ട് ഹൈബ്രിഡ് വെറൈറ്റി ആട്ടോ നമുക്കുള്ളത്. ഈ കാണുന്നത് നമ്മളെ നാടൻ വെറൈറ്റി ആട്ടോ, നല്ല ഓറഞ്ച് ഷെയ്ഡിലുള്ളതാണ്. അതുപോലെ തന്നെ ഈ നാടൻ വെറൈറ്റിയിൽ നമുക്ക് ഡബിൾ ഷെയ്ഡായിട്ട് മിക്സ് ചെയ്ത് വരുന്നതുമുണ്ട്. ഇത് നല്ലൊരു പിങ്ക് അല്ല, ശരിക്കും ലാവൻഡർ ആട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഒരു വൈറ്റും അതുപോലെ തന്നെ ലൈറ്റ് ലാവൻഡറും ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ ഇന്നലെ ഒരു നഴ്സറിയിൽ പോയപ്പം കളക്ട് ചെയ്തിട്ടുള്ള കേട്ടോ. നല്ല യെല്ലോ ഷെയ്ഡിൽ വരുന്ന ബാൽസം ചെടിയാണ്. ലീഫിന് നല്ല യെല്ലോ കളറാട്ടോ. ഗ്രീനും യെല്ലോയും കൂടി മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്കിന്ന് റീപോർട്ട് ചെയ്യാനുണ്ട്. കളർ വെറൈറ്റി ആയിട്ടുള്ളതാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ വന്ന പാടന്നെ നമ്മളൊരു മണ്ണുമായിട്ട് എന്തായാലും പോട്ടിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം നല്ലൊരു ടൈമാണ്, നല്ല മഞ്ഞൊക്കെ ഉണ്ട് ഇപ്പം ഇന്ന് രാവിലെ തന്നെ. ഒരു വിൻ്റർ അതുപോലെ തന്നെ നല്ല തണുപ്പുള്ള സീസണിലാട്ടോ ഈ ചെടികൾ പെട്ടെന്ന് പിടിച്ച് കിട്ടുക. അപ്പോൾ നമുക്കിന്ന് റീപോർട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് തൈകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനായിട്ട് രണ്ട് പോട്ടും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഹോളുള്ള പോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പം നമുക്ക് ഓരോ പോട്ടിലായിട്ട് നമ്മളെ പോട്ടി മിക്സ് നിറച്ച് കൊടുക്കാം. മണ്ണും മണലും അതുപോലെ തന്നെ ചാണകപ്പൊടി, കരിയില അതൊക്കെ വെച്ചിട്ടാട്ടോ നമ്മളെ പോട്ടി മിക്സ്. എപ്പോഴും നല്ലൊരു ഡ്രൈ ആയിട്ടുള്ള പോട്ടി മിക്സ് എടുക്കണം. വെള്ളം വാർന്നു പോകുന്ന മണ്ണെടുക്കാനും വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഈ ചെടികൾക്ക് ഒരുപാട് വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഹോളിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം, കാരണം വെള്ളം കെട്ടിക്കിടന്നാൽ നമ്മളെ ചെടി പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോവും. ഇനി നമുക്ക് ഈ ഒരു ചെടി ഇതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് മണ്ണൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം വേരൊക്കെ വന്നിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ചെടി തന്നെയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മൾ കൃത്യം നമ്മളെ മണ്ണുമായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം കുറേ മണ്ണൊക്കെ നമ്മൾ ഒഴിവാക്കുന്നുണ്ട്. ഇനി നമ്മളെ മണ്ണിലേക്ക് വെച്ച് കൊടുക്കാം. പോട്ടിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി ഭാഗത്തും കൂടി നമുക്ക് മണ്ണിട്ടിട്ട് നമ്മളെ പോട്ടൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മൾ ഈ ചെടീൻ്റെ മൂട്ടിൽ നിന്ന് ഈ മണ്ണ് മാറ്റിയിട്ടില്ലെങ്കിൽ അതങ്ങനെ കിടന്ന് ചീഞ്ഞു പോവും. അപ്പോൾ ഈ നമ്മളൊരു മണ്ണുമായിട്ട് കലർത്താൻ വേണ്ടിയിട്ടാണ് മൊത്തത്തിൽ നമ്മൾ മണ്ണൊക്കെ ഒന്ന് ഒഴിവാക്കി വേര് നന്നായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ട് കൊടുക്കാം.
ഇതുപോലെ നമ്മൾ മറ്റേ പോട്ടിനെ കവർ ഊരി എടുത്തിട്ടുണ്ട്. മണ്ണ് ഇതേപോലെ മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ പോട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ രണ്ട് പോട്ടും നന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്തൊക്കെ ആകുമ്പോൾ നമുക്ക് ബാൽസം ചെടി നന്നായിട്ട് പിടിച്ച് കിട്ടുന്നതാണ്. നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരുപാട് റീപോട്ടിങ്ങും അതുപോലെ തന്നെ തണ്ട് കട്ട് ചെയ്ത് നടുന്ന രീതിയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കവറൊന്ന് മുകളിൽ വെച്ച് കൊടുക്കണം. ഇത് വെച്ച് കഴിഞ്ഞിട്ട് എന്നിട്ട് നല്ലൊരു തണലുള്ള ഒരു ഏരിയയിലാണ് നമ്മൾ കുറച്ച് ദിവസം വെക്കേണ്ടത്. ഒരാഴ്ചത്തോളം ആ രീതിയിൽ വെക്കാം. നമുക്ക് പിന്നെ ചെടീൻ്റെ കവറൊന്ന് എടുത്ത് മാറ്റുമ്പോൾ ചെടി കാണുമ്പം തന്നെ മനസ്സിലാവും നല്ല ഹെൽത്തി ആയിരിക്കും, നമ്മൾ ആ ഒരു മണ്ണുമായിട്ട് യോജിച്ചിട്ടുണ്ടാവും. കുറച്ച് വെള്ളം കൂടി നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു കവറിട്ടിട്ട് മൂടുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ പിന്നെ രണ്ട് മൂന്നാല് ദിവസത്തേക്കെങ്കിലും വെള്ളം ഒഴിച്ചു കൊടുക്കില്ല. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.